ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പുതിയൊരു ദിവസത്തെ നല്ല വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ സാബുമാന്റെ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് സാബുമോനാണ്. അതായത് ചിരി വ്യായാമം, അതായത് എല്ലാവരെയും പലതരത്തിലുള്ള ചിരികൾ ഓരോരുത്തരായിട്ട് വിളിച്ച് ചിരി ചിരിച്ച് കാണിക്കുക. പിന്നെ നമ്മളൊരു എക്സസൈസ് ഉണ്ടല്ലോ, ലാഫിംഗ് എക്സസൈസ് എന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് ചെയ്യിക്കണം. വളരെ രസമായിട്ട് എല്ലാവരെയും വിളിച്ച് വെറൈറ്റി വെറൈറ്റി ചിരികളൊക്കെ നടത്തിയിട്ട് സാബുമോൻ ആ കുറെ ദിവസങ്ങൾക്ക് ശേഷം സാബുമോൻ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസ് കൊടുത്തൊരു ചാൻസ് ആണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് രാവിലെ തന്നെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ നമ്മുടെ വീക്ക്ലി ടാസ്ക് അനൗൺസ് ചെയ്യാനായിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ ആരുമല്ല വീക്ക്ലി ടാസ്ക് വായിക്കുന്നത്, പകരം ഞാൻ വേറൊരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഴയ ബിഗ് ബോസ് വിന്നറായിട്ടുള്ള അഖിൽ മാരാരിനെ വീട്ടിലേക്ക് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അഖിൽ മാരാരിന്റെ പുതിയ സിനിമ, അതായത് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന പുതിയൊരു സിനിമ അഖിൽ മാരാര് നായകനായിട്ട് ഇറങ്ങിയിട്ടുള്ള പുതിയൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് കേട്ടോ അഖിൽ മാരാർ വന്നത്. അതിന് പുറമെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന അഭിഷേകും പിന്നെ അഖിൽ മാരാരിന്റെ സീസണിൽ തന്നെ ഉണ്ടായിരുന്ന സെറീനയും ഉണ്ട് കേട്ടോ. അവരെല്ലാം അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് അത്. അതോടൊപ്പം തന്നെ ആ ഇപ്പോഴത്തെ ബിഗ് ബോസിനുള്ള ലക്ഷ്മി, വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ലക്ഷ്മിയും പ്രധാന കഥാപാത്രമൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ് കേട്ടോ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. കുറെ അഖിൽ മാരാരിന്റെ വക ക്ലാസ്, അഭിഷേകിന്റെ വകയും സെറീനയുടെ വകയൊക്കെ ആയിട്ടുള്ള കുറെ ക്ലാസ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ മടങ്ങുന്നത്. കുറച്ച് ഉറപ്പിച്ചെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ. ഒന്നാമത്തത് അഖിൽ മാരാർ എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. എങ്ങനെയാണ് പുള്ളിക്കാരന്റെ ഗെയിം ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ, തുറന്നു പറയാലോ, ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ബിഗ് ബോസ് വിന്നറായിരുന്നു അഖിൽ മാരാർ എന്ന് പറയുന്നത്. സോ പുള്ളി അങ്ങനെയൊക്കെ പുള്ളി പുള്ളിയുടേതായിട്ടുള്ള വലിയ എന്താ പറയുക എന്തോ സംഭവമാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീക്ക്ലി ടാസ്ക് കേട്ടോ, പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നാൽ ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഫാക്ടറി, ചെരുപ്പ് ഫാക്ടറി, നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു വീക്ക്ലി ടാസ്കുമായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. ബിഗ് ബോസ് വീട് ഒരു മറ്റേ ആക്ടിവിറ്റി റൂമിൽ നൂതില ചെരുപ്പ് നിർമ്മാണശാലയായിട്ട് മാറുമായിരുന്നു. അതിലെ നൂറയാണ് മുതലാളിയായിട്ട് വരുന്നത്. പിന്നെ നൂറയുടെ മാനേജറായിട്ട് ജിഷിൻ വരുന്നുണ്ട്. പിന്നെ കുറെ തൊഴിലാളികൾ, അതിന്റെ യൂണിയൻ നേതാവായിട്ട് അക്ബർ കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലൊക്കെ ഇന്നത്തെ ടാസ്ക് അവസാനിപ്പിച്ചായിരുന്നു. ആദ്യം തന്നെ ഓർഡർ കൊടുക്കുന്നത് അമ്പത് ചെരുപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള ഓർഡർ ആയിരുന്നു. അത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വർക്കേഴ്സിന് നൂറ ഗോൾഡ് കോയിൻ കൊടുക്കാം. ആ ഗോൾഡ് കോയിനും അല്ലാതെ ടാസ്ക് മോശമായിട്ട് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ബ്ലാക്ക് കോയിൻ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കോയിൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകാനുള്ള കോയിനാണ്. ഗോൾഡ് കോയിൻ നമ്മുടെ ഡയമണ്ട് നെക്ലസിന് വേണ്ടിയിട്ടുള്ള ആ ടാസ്കിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഗോൾഡ് കോയിനിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡയമണ്ട് നെക്ലസിലേക്കുള്ള കോയിൻസിന്റെ എണ്ണം വർദ്ധിക്കുന്നത്. അപ്പം ടാസ്ക് എല്ലാം നല്ല രസമായിട്ട് ചെയ്തായിരുന്നു കേട്ടോ. അക്ബർ കുറച്ച് കൊളാക്കിയായിരുന്നു. അക്ബറിന്റെ തനതായിട്ടുള്ള കുറെ ഗുണ്ടായിസം മാതിരിയുള്ള കുറെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടിട്ട് അക്ബർ കുറെ അധികം ടാസ്ക് മോശമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ ഭയങ്കര എന്താ പറയാ ഫണ്ണായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരുന്നു. കുറേ അധികം ഫൺ എലമെന്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് പുറത്തിരുന്ന് പറയുന്ന പോലെയല്ല അവിടെ അവിടെ ചെയ്യുന്നവർ തമ്മിലുള്ള ഒരു കോർഡിനേഷൻ മാതിരി ഇരിക്കും അവിടുത്തെ ഗെയിം എങ്ങനെ കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ ഉള്ളത്. എങ്കിലും അക്ബർ കുറച്ചുകൂടി സഹകരിച്ചിരുന്നെങ്കിൽ ആ ടാസ്ക് കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടോ. മൊത്തമായിട്ടിയും വഴക്കും ഒക്കെ ആയിട്ടാണ് ടാസ്ക് മുന്നോട്ട് പോയത്. കയ്യാങ്കളി ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും വാക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജിഷിനും അക്ബറും ടാസ്ക് തുടങ്ങിയത് മുതൽ അവസാനം വരെയും വഴക്കിട്ടുകൊണ്ടേയിരുന്നു. അതിലെ നൂറയ്ക്കൊരു പണി വരുന്നുണ്ട്. അതായത് ടാസ്ക് കറക്റ്റായിട്ട് ഈ അമ്പത് ചെരുപ്പുകൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നൂറയ്ക്ക് കഴിഞ്ഞ വീക്കിൽ കിട്ടിയിട്ടുള്ള രണ്ട് ഇതുണ്ടല്ലോ പ്രിവിലേജ്, അതായത് മൂന്നാഴ്ചത്തേക്ക് സേവ് ആയി ആവാനുള്ള പ്രിവിലേജ്, അത് അതോടൊപ്പം തന്നെ മൂന്നാഴ്ചകളായിട്ട് ഓരോരുത്തരെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനുള്ള പവർ, ഈ രണ്ട് പവറിലെ ഏതെങ്കിലും ഒരു പവർ നഷ്ടമാകുമെന്ന് ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്. നൂറെ സെപ്പറേറ്റ് വിളിച്ചിട്ടാണ് കേട്ടോ അത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നൂറ എങ്ങനെയെങ്കിലും അമ്പത് ചെരുപ്പ് തികയ്ക്കണം എന്നുള്ള പരാക്രമത്തിലായിരുന്നു നൂറ. കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ ടാസ്ക് ഒക്കെ അവസാനിപ്പിച്ചായിരുന്നു. അതിനുശേഷം ഗോൾഡ് കോയിൻ കൊടുക്കാൻ നേരത്തെ ഭയങ്കരമായിട്ട് നൂറ ഭയങ്കരമായിട്ട് പിടിച്ചു വെച്ചായിരുന്നു. ഗോൾഡ് കോയിൻ ആർക്കും കൊടുക്കാതെ വളരെ റെയറായിട്ട് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളവർക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ള സംശയത്തിൽ അതിലോട് വരെ ഒരു വഴക്കിടുന്ന ലെവലിലോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കുറെ സംസാരിച്ചിട്ടാണെങ്കിലും ബാക്കി എല്ലാവർക്കും കൊടുത്തു. അക്ബറിന് മാത്രം ഗോൾഡ് കോയിൻ കൊടുത്തില്ല കേട്ടോ. അത് കുറെ വഴക്കിനൊക്കെ കാരണമാകുന്നുണ്ട്. അക്ബർ എന്താ പറയാ ഈ പണി തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അതൊരു പ്രശ്നമാകുന്നുണ്ട്. അപ്പം അക്ബർ അതിനെ വല്ലാത്ത രീതിയിൽ എതിർക്കുന്നുണ്ട്. ഞാൻ കാരണം ഒരാളുടെയും പണി തടസ്സപ്പെടുത്തിയിട്ടില്ല, യൂണിയൻ നേതാവ് എന്ന നിലയിൽ ഞാൻ പണി പണിയെടുത്തിട്ടില്ല, പക്ഷെ ഞാൻ കാരണം ഒരു പണിയും അവിടെ തടസ്സപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ വല്ലാത്ത രീതിയിൽ നൂറായിട്ട് തർക്കിക്കുന്നുണ്ട്. അപ്പം അവിടെ നമ്മുടെ പോരാളി, അതായത് ഇന്നത്തെ ദിവസത്തെ ഒരു എന്താ പറയാ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ലക്ഷ്മി എന്ന് പറയുന്ന പുള്ളിക്കാരി കേട്ടോ, അതായത് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ലക്ഷ്മി പറയാൻ പറയുന്നുണ്ട്, അക്ബർ എന്റെ വർക്ക് തടസ്സപ്പെടുത്തി, അക്ബറിന്റെ ആക്രോശങ്ങളും വഴക്കും ഒക്കെ കാരണം എന്റെ വർക്ക് തടസ്സപ്പെടുത്തി എന്ന് പറയുന്നു. അപ്പം ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വരുന്നില്ല കേട്ടോ ആ വീട്ടില്. ലക്ഷ്മി മാത്രമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
ആദിലയോ നോറയോ അല്ലെങ്കിൽ മസ്താനിയോ ഒരാളും ലക്ഷ്മിയുടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം വളരെ വല്ലാത്തൊരു പ്രതികരണം നടത്തുന്നുണ്ട് ലക്ഷ്മി. അതായത് ആദിലേനെയും നൂറേനെയും ആക്ഷേപിക്കുന്ന തരത്തില് നമുക്ക് ലൈവിൽ കണ്ടപ്പോ തന്നെ വല്ലാത്ത രീതിയിലൊരു എന്താ പറയാ, ഛേ എന്താണ് ഈ പറയുന്നത് എന്ന് തോന്നുന്ന തരത്തില് ഉള്ള ഒരു പ്രതികരണമാണ് കേട്ടോ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ആദിലയും നൂറേനെയൊക്കെ സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാത്ത സ്ത്രീകളാണ്, അല്ലെങ്കിൽ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത, അല്ലെങ്കിൽ വീട്ടുകാർ പോലും അംഗീകരിക്കാത്ത രണ്ടു പേരാണ് ആദിലയും നൂറയും എന്ന തരത്തിൽ വല്ലാത്ത ഒരു ആക്ഷേപമാണ് കേട്ടോ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഒരു എന്താ പറയുക L G B T I Q അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിക്കൊക്കെ എതിർ എതിര് സംസാരിക്കുന്ന അല്ലെങ്കിൽ അതിനെയൊന്നും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ഇന്നത്തെ കാലത്ത്, അതായത് ഈ നൂറ്റാണ്ടില് ആരാ ആർക്കാണ് ഇങ്ങനെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുക എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക വിഷം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം ആ സമയത്ത് അതിലയുടെ ഒക്കെ ഫേസ് നോക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. കാരണം മുന്നിൽ വെച്ചിട്ട് ഈ സമൂഹത്തിൽ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ വീട്ടുകാർ പോലും അംഗീകരിക്കാത്ത രണ്ടു പേരാണ് എന്നൊക്കെ അടുത്തിരുത്തിക്കൊണ്ട് പറയുമ്പോൾ ഇത്തിരി ഒരു മനുഷ്യത്വമുള്ള ഒരാൾക്കും പറയാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സമൂഹം അല്ലെങ്കിൽ സൊസൈറ്റിയൊക്കെ എന്തുമാത്രം വളർന്നു എന്നോ അല്ലെങ്കിൽ ചുറ്റിലുള്ള ആൾക്കാർ ഇത് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നോ അടുത്ത ആഴ്ച തന്നെ ചിലപ്പം വീട്ടിൽ പോകേണ്ടി വരുമെന്നോ ഒന്നും ഓർക്കാതെയുള്ള ഒരു പ്രതികരണമായിട്ടും എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇന്നത്തെ സമൂഹത്തിൽ കഴിഞ്ഞ സീസണിൽ നമ്മുടെ അഭിഷേക് അഭിഷേകിന്റെ ഒക്കെ ഒരു ഏകദേശം ഒരു കൂടെയുള്ള ടീമായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം അഭിഷേക് കഴിഞ്ഞ വൈൽഡ് കാർഡായിട്ട് കയറി വന്നത് തന്നെ ഹോമോസെക്ഷാലിറ്റിക്ക് എതിർ എതിരായിട്ട് അല്ലെങ്കിൽ അതിനെ വെറുക്കപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ കയറി വന്ന ഉടനെ തന്നെ അതിന് അതിനകത്ത് വൈൽഡ് കാർഡായിട്ട് വന്ന തന്നെ തന്നെ ഒരു ഗേ ആയിട്ടുള്ള അഭിഷേകിനെ വേറൊരു അഭിഷേകിനെ വല്ലാത്ത രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട്. അതിന് അപ്പോൾ തന്നെ ആ നെക്സ്റ്റ് വീക്കിൽ ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്, യെല്ലോ കാർഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവം ഇന്നത്തെ സാഹചര്യത്തില് ബിഗ് ബോസില് ഈ ലക്ഷ്മി നടത്തിയ പരാമർശ ഈ എന്താ പറയുക വിഷലഹീയമായിട്ടുള്ള ഒരു സാധനം ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ്. കേരളത്തിലെ ജനങ്ങള് ഇന്നത്തെ ഒരു പുതിയ തലമുറ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാത്ത ഒരു പ്രസ്താവനയായിട്ട് അതിനെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വീക്കെൻഡിൽ ലാലേട്ടൻ നല്ല രീതിയിൽ അതിനെ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എന്താ പറയാ, വല്ലാത്ത രീതിയിൽ നമുക്കൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ജീവിച്ചു വരുന്നത്. അതായത് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളും വേദനാജനകമായിട്ടുള്ള ഇത്തരം പ്രസ്താവനകളൊക്കെ ഒരുപാട് വട്ടം കേട്ട് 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 കേട്ടിട്ടാണ് ഈ ആദിലയും നൂറയൊക്കെ ഒരു പരിധി വരെ ജീവിച്ചു പോകുന്നത്. അതായത് അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് പരമാവധി സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആക്ഷേപിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെങ്കിലും ചെയ്യാനുള്ള ഒരു മനസ്സാണ് സഹമത്സരാർത്ഥികൾ ഒക്കെ കാണിക്കേണ്ടത്. പക്ഷെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ബാക്കി ഉള്ള ആൾക്കാരൊന്നും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആദിലയും നൂറയും തമ്മിൽ ഉള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്. അതായത് മറ്റുള്ള സഹ മത്സരാർത്ഥികളൊക്കെ ഓരോരോ ഇവന്റുകളൊക്കെ ഓണം അതുപോലെയുള്ള ഓരോരോ വിഷസ് ഒക്കെ പറയാനായിട്ട് മറ്റ് മത്സരാർത്ഥികളുടെ ഫാമിലിയിൽ നിന്നും ഒത്തിരി ആൾക്കാരും ബ്രദേഴ്സും കസിൻസും ഒക്കെ വിഷസ് ഒക്കെ അറിയിച്ചു, ഈ ഓണത്തിനൊക്കെ വിഷസ് ഒക്കെ അറിയിച്ചപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് ആകെ വിഷസ് അറിയിക്കുന്നത് ദിയാസന എന്ന് പറയുന്നിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ടറായിട്ടുള്ള ദിയാസന മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർ കളിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നൂറ വിഷമിച്ച് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. സത്യം പറഞ്ഞാല് അത് കണ്ടപ്പോൾ സങ്കടം തോന്നി കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടിട്ടെങ്കിലും വീട്ടുകാരൊക്കെ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നിപ്പോയി. ഒരു തെറ്റും ചെയ്യാതെ അവരുടെ സെക്ഷുവാലിറ്റി മനസ്സിലാക്കി അവര് ഒരു ആർക്കും ഒരു ശല്യമില്ലാതെ വളരെ അഭിമാനത്തോടു കൂടി ജോലി ചെയ്ത് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അവരെ അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ആദ്യം അക്സെപ്റ്റൻസ് കിട്ടേണ്ടത് ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആലോചിക്കുമ്പം നമുക്ക് സങ്കടം തോന്നും. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ ലക്ഷ്മിയുടെ ആ ഒരു എന്താ പറയാ വിഷം എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും ബിഗ് ബോസ് മലയാളം ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ വായിൽ നിന്നും വരാൻ പാടില്ലാത്തൊരു സംഭവമാണ് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് വന്നത്. അതിനെതിരെ എല്ലാവരും പ്രതികരിക്കണം. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ പുള്ളിക്കാരിനെ പുറത്ത് ഈ വിക്റ്റാക്കി കളയണം. അങ്ങനെയുള്ള ആൾക്കാരെ അതിനകത്ത് നിർത്താനായിട്ടുള്ള യാതൊരു യോഗ്യതയില്ലെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം പുള്ളിക്കാരിയുടെ വേറെ മറ്റ് നിലപാടുകളൊക്കെ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഇന്നത്തെ ഒരൊറ്റ ആ ഒരു പ്രസ്താവനയോട് കൂടിയിട്ട് പുള്ളിക്കാരിക്ക് അവിടെ നിൽക്കാൻ തന്നെ യോഗ്യതയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് മെയിനായിട്ട് എന്നാൽ ഇന്ന് നടന്നിട്ടുള്ള ഒരു വിവാദമായിട്ടുള്ള ഒരു സാധനം. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ബി ബി സർക്കസ് എന്ന് പറഞ്ഞ ടാസ്ക് നടന്നായിരുന്നു കേട്ടോ. ബി ബി സർക്കസില് അനീഷ് അനീഷും സാബുമാനും ആയിരുന്നു മറ്റെന്താ പറയാ സർക്കസ് മാനേജറും ആൾക്കാരൊക്കെ. പിന്നെ അനുമോൾ ആട്, ആര്യൻ നായ, റെന ഫാത്തിമ ആന, അതുപോലെ നെവിൻ കൊരങ്ങൻ, ജിസേല് എന്താ പറയാ സിംഹം, പ്രവീൺ കഴുത, അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു തീമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ രസമായിട്ട് കോമഡി ആക്കിയിട്ട് നല്ല രീതിയിൽ ആ ടാസ്ക് അവർ ചെയ്തായിരുന്നു കേട്ടോ. അതിനും ടാസ്കിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർക്ക് ഈ എന്താ പറയുക ന്യൂദില ഫുഡ് വെയറിന്റെ എംപ്ലോയീസ് സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കണമെങ്കിൽ കൊടുക്കാമെന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞെങ്കിലും ഒരാൾക്ക് മാത്രമാണ്, അഭിലാഷ് മാത്രമാണ് ആര്യന് ഒരു കോയിൻ കൊടുത്തത്. വേറെ ആരും കോയിനൊന്നും കൊടുത്തില്ല, ആരും പ്രോത്സാഹിപ്പിച്ചൊന്നും ഇല്ല കേട്ടോ. എങ്കിലും ടാസ്ക് നന്നായിട്ട് ചെയ്തായിരുന്നു, എല്ലാവരും വളരെ രസമായിട്ട് പെർഫോം ചെയ്തായിരുന്നു. അനുമോളും ആര്യനും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു കേട്ടോ. ആര്യൻ ആര്യനെ പ്രത്യേകിച്ച് എടുത്ത് പറയണം, കാരണം ആര്യൻ നായയായിട്ടൊക്കെ ചെയ്തത് എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് കാണുന്നവർക്ക് പോലും തമാശയായിട്ട് തോന്നുന്ന തരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നെഗറ്റീവ്സ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, പോസിറ്റീവ്സും പറയണ്ടേ. അപ്പം ഇങ്ങനെയുള്ള നല്ല രസകരമായിട്ടുള്ള ടാസ്ക് ഒക്കെ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പം ഇന്ന് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇത്രയും മോശമായിട്ടുള്ള പ്രസ്താവനയ്ക്ക് ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞ ദിവസം അനുമോളിനോട് പ്രതികരിച്ചതിനേക്കാളും ഭീകരമായിട്ട് പ്രതികരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. Signing off, Anirudh.